khader committee റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം പൂർണ്ണമായി ഔദ്യോഗികമായി പ്രസിദ്ധം ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞാലേ അതേക്കുറിച്ച് കൃത്യമായ അഭിപ്രായ പ്രകടനത്തിന് സാധ്യതയുള്ളൂ. പക്ഷേ കേട്ടതിൻ്റെ വെളിച്ചത്തിൽ ഭാവാത്മകമായി ഒത്തിരി നല്ല നിർദ്ദേശങ്ങൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക, അതുപോലെ അധ്യാപകരുടെ നിലവാരം ഉയർത്തുക, അതൊക്കെയും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതേസമയം കേരളത്തിൻ്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെയുള്ള നിരീക്ഷണങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് അവബോധമില്ലാത്ത പ്രസ്താവനകൾ, ഭരണഘടന ഉറപ്പു നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെ നിഷേധിക്കുന്ന പ്രവണതകൾ ഒക്കെയും ഈ റിപ്പോർട്ടിൻ്റെ പിന്നാമ്പുറത്തുണ്ട് എന്ന് കേൾക്കുന്ന കാര്യങ്ങൾ വളരെ ആശങ്കാജനകമാണ്. ഇത് സമൂഹത്തിന് ഗുണകരമായിരിക്കുകയില്ല. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ വഴി ഭാവാത്മകമായ നിർദ്ദേശങ്ങൾ പോലും അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണ് ഈ റിപ്പോർട്ട് വഴി സംജാതമാകുന്നത്.